ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉണക്ക കൊട്ട തേങ്ങയുണ്ട്, പച്ച തേങ്ങയുണ്ട്. ആ തേങ്ങ അതിൽ നിന്നൊരു വെളിച്ചെണ്ണ എടുക്കാമെന്നുള്ളൊരു ഇതിലാണ്. നല്ല അടിപൊളി വെളിച്ചെണ്ണ, അതായത് ഒറിജിനൽ വെളിച്ചെണ്ണ. നമുക്ക് നമ്മൾ നിത്യോപയോഗത്തിനും അതല്ലെങ്കിൽ വെളിച്ചെണ്ണ കാച്ചാനായിട്ടും കുഞ്ഞുങ്ങൾക്ക് വെളിച്ചെണ്ണ തേക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. തന്നെയല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് കാണണം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പോണതിന് മുന്നായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിത് റോസ്മേരി ഓയിൽ ഉണ്ടാക്കാനായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അത് സാധാ വെളിച്ചെണ്ണ കൊണ്ട് റോസ്മേരി ഉണ്ടാക്കാണ്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണ കൊണ്ടാണ് റോസ്മേരി ഓയിൽ ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് മുഴുവൻ നമ്മൾ കട്ട് ചെയ്തിട്ട് മിക്സിയിൽ ജാറിട്ട് നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് മുഴുവൻ കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരു 3-5 തേങ്ങയുണ്ട് കേട്ടോ. 5 തേങ്ങയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. 5 തേങ്ങയുടെ വെളിച്ചെണ്ണയാണ് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റോസ്മേരി ഓയിൽ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയൊക്കെ മേടിച്ചാൽ ചിലപ്പോൾ അതിലൊക്കെ കൂട്ടൊക്കെ ഉണ്ടാവും. നമുക്ക് എന്താ പറയുക, ഗുണത്തിനേറെ ദോഷം ചെയ്യും. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേടിക്കാണ്ട് നമുക്കത് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ നാളികേരം എടുത്തു നോക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ ചിരകാനായിട്ട് ബുദ്ധിമുട്ടാണ്, കൊട്ടത്തേങ്ങയായിട്ട് കിടക്കണ കാരണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് മുഴുവൻ അരിഞ്ഞെടുക്കണത്. അപ്പോൾ എല്ലാ തേങ്ങയും ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5 തേങ്ങയിലും 5 തേങ്ങ, വലിയ 5 തേങ്ങയാണ് കേട്ടോ അത്. അത് നമുക്കിനി ഇതിപ്പോൾ ഞാൻ ഓരോന്നും ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി, ചിലതൊക്കെ നന്നായി ഉണങ്ങിയ തേങ്ങ കേട്ടോ, കണ്ടോ, നന്നായി ഉണങ്ങിയതാണ് ഇതിന്. അപ്പോൾ ഇത് നമുക്ക് ഇനി ഓരോന്നും മിക്സിയുടെ ജാറിൽ കുറേശ്ശെ ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് വേണം നമുക്കിത് പാലാക്കിയിട്ട് വേണം. അപ്പോൾ ഞാൻ അത് അടിച്ചിട്ട് വരാം കേട്ടോ. ഇനി നമ്മുടെ തേങ്ങ ഞാൻ ഇതേ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ തേങ്ങയും അരിഞ്ഞത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കോട്ടന്റെ തുണി വെച്ചിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അരിപ്പയിൽ വെച്ച് അരിച്ചാൽ ശരിക്കും അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ നമുക്കൊരു നല്ലൊരു വെള്ള തോർത്തെടുത്തിട്ട് അതിൽ നന്നായി പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇത് ഞാൻ എല്ലാ തേങ്ങയും അടിച്ചെടുത്തിട്ട് ഒരു പ്രാവശ്യം എല്ലാതും ഒന്ന് തോർത്തുമുണ്ടിൽ പിഴിഞ്ഞെടുത്ത പാലാട്ടത്. ഇനി വീണ്ടും ആ പീര, ആ നാളികേരത്തിൻ്റെ പീര ഞാൻ രണ്ടാമത് ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ നന്നായി നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ആദ്യത്തെ പാലാണ്. നമുക്ക് ആദ്യം രണ്ടാമത്തെ പാലൊന്നുമില്ല, എല്ലാ പാലും ഒരുമിച്ച് തിളപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ആദ്യം പിഴിഞ്ഞെടുത്ത് നല്ല കട്ടി പാലാണ്. ഇനി ഇത് വീണ്ടും ഒന്നും കൂടെ കണ്ട ഒന്നും കൂടെ പിഴിഞ്ഞെടുക്കണം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇത് പിരിഞ്ഞ പോലെ ആയിട്ടാണ്. ഇത് പിരിഞ്ഞ് ഇതിൽ വെള്ളമൊക്കെ നന്നായി വറ്റണം. ഇപ്പം ആകെ ഒരു പിരിച്ചിൽ പോലെ കണ്ടോ, ഉണ്ടോണ്ടേ. ഇനി ഇത് പിരിഞ്ഞ് പിരിഞ്ഞ് ഇതിൻ്റെ വെള്ളം മുഴുവൻ വറ്റിയതിന് ശേഷം വേണം ഇത് വെണ്ണയായി കിട്ടാൻ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയതേ നല്ലൊരു എന്താ പറയുക, ഒരു കട്ടത്തൈരില്ലേ, കട്ടത്തൈര് പരുവത്തായി കണ്ട, ശരിക്കും കട്ടത്തൈരിൻ്റെ പരുവത്തിൽ. ഇനി ഇത് നന്നായി മൊരിഞ്ഞിട്ട് വേണം ഇതിലത്തെ വെളിച്ചം കിട്ടാനായിട്ട്. ഇതിലെ വെള്ളം ഇവിടം വരെ നമുക്ക് വറ്റി ഇപ്പോൾ ഈ പരുവത്തിലായി. ഇനിയും നന്നായി തീ കത്തിച്ച് വേണം നമുക്കിത് ഉരുകി ഇത് നന്നായി മൊരിഞ്ഞ് ഇതിലത്തെ വെളിച്ചെണ്ണ കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നന്നായി തീ കത്തിക്കാൻ തുടർന്ന്. നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനെ തീശ പിഴിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായി ഡ്രൈ ആയി. ഇപ്പോൾ വെളിച്ചെണ്ണ ഇതിൽ നിന്ന് ഇങ്ങനെ ഇത് ഉരുകി ഉരുകി വരണം വെളിച്ചെണ്ണ. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ മൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് ശരിക്കും വാലാൻ വെച്ചിട്ട് ഇതൊന്ന് തണുക്കുമ്പോൾ ഇത് നന്നായി പിഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വെളിച്ചെണ്ണ എടുക്കണം. അപ്പം ഞാൻ ഉരുളി ഇറക്കി വയ്ക്കാൻ പോവാണ്.
നമുക്കിത് ഇത്രയും വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. ഞാൻ അരിച്ച് കഴിഞ്ഞു. ഇത്രയും വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇത് വരുന്നതായിരിക്കും. ബൈ.